രഞ്ജിതയ്ക്ക് ജന്മനാടിന്റെ അന്ത്യാഞ്ജലി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ Pathanamthitta പുല്ലാട് സ്വദേശി malayali nurse രഞ്ജിതയുടെ മൃതദേഹം ജന്മദേശത്ത് എത്തിച്ച് സംസ്കാരം നടത്തി. രാവിലെ 6:30-ഓടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം സംസ്ഥാന സർക്കാരിനു വേണ്ടി മന്ത്രിമാരും ജനപ്രതിനിധികളും സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് ഏറ്റുവാങ്ങി ബന്ധുക്കൾക്ക് വിട്ടുനൽകി. 9 മണിയോടെ ജന്മനാടായ പുല്ലാട്ടിൽ എത്തിച്ച ഭൗതിക ശരീരം രഞ്ജിത പഠിച്ച സ്കൂളായ ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. 2 മണിക്ക് വസതിയിൽ എത്തിച്ച് 4 മണിക്ക് സംസ്കാരം നടത്തി. നാടിന്റെ നാനാതുറകളിൽ നിന്നായി രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം നിരവധി പേർ സ്കൂളിലും വീട്ടിലുമായി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. News bureau, Pathanamthitta.